എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും പൊതുഫലം എന്താണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക, ഇത് ഓരോ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളുടെയും പൊതുവായി വരാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അല്ലാതെ വ്യക്തിപരമായ ഫലങ്ങളല്ല. ജനനസമയം വ്യത്യസ്തമാകുന്നതനുസരിച്ച് ഫലത്തിൽ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ഗ്രഹനില അനുസരിച്ച് മാത്രമേ അവരുടെ ഫലം കൃത്യമായി പറയാൻ സാധിക്കൂ. ഈ ഫലം പറയുന്നത് ഓരോ നക്ഷത്രത്തിൽ വരുന്ന ഗ്രഹമാറ്റം അനുസരിച്ചുള്ള സാധ്യതകൾ മാത്രമാണ്. ചതയം നക്ഷത്രക്കാർക്ക് 2024 സമ്മിശ്ര ഫലം ആണ് ഉളവാകുക. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തൊഴിൽ രംഗത്തൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അതുപോലെ ബന്ധുമിത്രാദികളുടെയൊക്കെ സഹകരണമില്ലായ്മ മനോദുഃഖത്തിനിടവരുത്തുന്നതാണ്. അതുപോലെ കുടുംബത്തിൽ ചെറിയ അപസ്വരങ്ങൾക്ക്, അതുപോലെ സഹോദരങ്ങളുടെയൊക്കെ വിമർശനങ്ങൾക്കൊക്കെ വിധേയരാകുന്നതാണ്. കർമ്മരംഗത്ത് ഗുണപരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉന്നതമായ വ്യക്തികളിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കാനിടയുണ്ട്. അതുപോലെ പൂർവിക സ്വത്തുക്കളൊക്കെ അനുഭവയോഗ്യമാകുന്നതാണ്. ഗ്രഹമൊക്കെ മോടി പിടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് പറ്റിയ സമയമാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. സാമ്പത്തിക നില അല്പമൊക്കെ മെച്ചപ്പെടുന്ന സമയം കൂടിയാണ്. വാഹനയോഗം കാണുന്നുണ്ട്. പുതിയ വാഹനം വാങ്ങാനും പഴയ വാഹനം മാറ്റി വാങ്ങാനുമൊക്കെയുള്ള സമയമാണ് ജനുവരി ഫെബ്രുവരി മാസം. അതുപോലെ സ്വന്തം ജനങ്ങളെയൊക്കെ പിരിഞ്ഞ് മാറി നിൽക്കേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നവർ വഞ്ചിക്കാനിടയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇതുമൂലം മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നതാണ്. അതുപോലെ വസ്തു സംബന്ധമായ വ്യവഹാരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അനാവശ്യമായ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കണം. എന്തെങ്കിലും തരത്തിലുള്ള ചിന്തകളൊക്കെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. അതുപോലെ പ്രവർത്തന മണ്ഡലത്തിലൊക്കെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടതായി വരുന്ന സമയം കൂടിയാണ് ജനുവരി ഫെബ്രുവരി മാസം. മാർച്ച് ഏപ്രിൽ മാസത്തെ കർഷകർക്കൊക്കെ കാർഷിക രംഗത്ത് നേട്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ പരസ്പര വിശ്വാസം കുറയുന്ന ഒരു സമയം കൂടിയാണ്. ആർഭാടങ്ങളും ആഘോഷങ്ങളുമൊക്കെ ഒഴിവാക്കേണ്ട സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. അതുപോലെ വ്യക്തതയില്ലാത്ത പണം ഇടപാടുകളിൽ നിന്നൊക്കെ പിന്മാറുന്നതും നന്നായിരിക്കും. അതുപോലെ വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ വിദേശയാത്രയ്ക്കൊക്കെയുള്ള യോഗമുണ്ട്. കുടുംബത്തെ ബന്ധുക്കളുമായി നീരസത്തിനുള്ള ഇടയുണ്ട്. അതുപോലെ പുതിയ ഭൂമി വാങ്ങുന്നതിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളൊക്കെ ചെയ്യുമ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാപാരികൾക്ക് മാർച്ച് ഏപ്രിൽ മാസം അത്രയൊരു നല്ല സമയമല്ല. അതുപോലെ സന്താനങ്ങളുടെ കാര്യത്തിലും ചെറിയ മനക്ലേശമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്.
അതുപോലെ അന്യ സ്ത്രീകളോട് ഇടപെടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. അത് അപവാദത്തിനും കുടുംബത്തിലെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നതിനും ഒക്കെ കാരണമാകുന്നതാണ്. അതുപോലെ ആവശ്യമില്ലാത്ത ചില വാഗ്ദാനങ്ങളൊക്കെ നൽകിയതിൻ്റെ പേരിൽ സുഹൃത്തുക്കളും ഒക്കെയായിട്ട് പിണങ്ങേണ്ടി വരുന്ന സമയം കൂടിയാണ് മാർച്ച് ഏപ്രിൽ മാസം. അതുപോലെ സ്വജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ ഒക്കെ വിരഹം മനസ്സിനെ ദുഃഖഭരിതമാക്കുന്നതാണ്. അതുപോലെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ മനസ്സിന് നിരാശ സമ്മാനിക്കുന്ന സമയം കൂടിയാണ് മാർച്ച് ഏപ്രിൽ മാസം. മാതാവിൻ്റെയൊക്കെ രോഗം മനസ്സ് അസ്വസ്ഥമാക്കുന്ന സമയം കൂടിയാണ്. മെയ് ജൂൺ മാസങ്ങളിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും ജീവിത പങ്കാളിയുമൊക്കെയായിട്ട് ആലോചിച്ച് മാത്രമേ തീരുമാനമെടുക്കാവൂ. അതുപോലെ സഹോദരനൊക്കെ സാമ്പത്തിക സഹായം ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിലും തടസ്സമുണ്ടാകും. എങ്കിലും ഈശ്വരാനുഗ്രഹം ഉള്ളതിനാൽ അതിനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. കർമ്മരംഗത്ത് പൊതുരംഗത്ത് ഒക്കെ നേട്ടങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ സുഹൃത്തുക്കളെ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളൊക്കെ ചതിയിൽപ്പെടുത്താൻ സാധ്യതയുണ്ട്. അതുപോലെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി കഠിനമായി അധ്വാനിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ മെയ് ജൂൺ മാസങ്ങളിൽ വിദേശ ജോലിക്കുള്ള ശ്രമമൊക്കെ വിജയത്തിൽ കലാശിക്കുന്നതാണ്. അതുപോലെ ജീവിത പങ്കാളിയുമായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അതൊക്കെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. ദൂരയാത്രകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കണം. അത്ര അനുകൂല സമയമല്ല മെയ് ജൂൺ മാസം. അതുപോലെ കർഷകർക്കും മെച്ചപ്പെട്ട ഒരു ലാഭമൊക്കെ കിട്ടുന്ന സമയമാണ്. അനാവശ്യമായ ചിലവുകളൊക്കെ വന്നു കൂടുന്ന സമയം കൂടിയാണ്. അതല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ വിദേശത്തൊക്കെയുള്ളവർ ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ സഹപ്രവർത്തകരുടെയൊക്കെ ഒരു വിയോഗം മനസ്സിനെ ദുർബലപ്പെടുത്തുന്നതാണ്. അതുപോലെ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ട ചെറിയ സാഹചര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസം. ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടു പോകുന്നതിന് നല്ല പ്രയത്നമൊക്കെ ആവശ്യമായി വരുന്ന സമയമാണ്. അതുപോലെ ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം കാണുന്നുണ്ട്. ഊഹക്കച്ചവടങ്ങൾ ഒഴിവാക്കേണ്ട സമയമാണ്, അല്ലെങ്കിൽ നഷ്ടം സംഭവിക്കും. വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിച്ചു വേണം യാത്രയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ. അതുപോലെ വസ്തുസംബന്ധമായ എന്തെങ്കിലും തർക്കമൊക്കെ ഉണ്ടാകുന്നതാണെങ്കിൽ അത് കോടതിയിലൊക്കെ പോകുന്നതാണ്. അധ്വാനക്കൂടുതൽ മൂലം ആരോഗ്യകാര്യം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ സൽക്കർമ്മത്തിനൊക്കെ വേണ്ടി പണം ചെലവഴിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകും. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരാൻ ഇടയുണ്ട്. അതുപോലെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളൊക്കെ ചെറിയ അകൽച്ചയൊക്കെ പാലിക്കുന്ന സമയം കൂടിയാണ്. അതൊക്കെ ശ്രദ്ധിക്കണം അവരോടുള്ള ഇടപെടലൊക്കെ. വരുമാനം മൊത്തത്തിൽ ചെറുതായി വർദ്ധിക്കുന്ന സമയമാണ്. അതുപോലെ ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്.
പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ധനമൊക്കെ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തൊക്കെ ലഭിക്കാതെ വരുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുൻകൈ എടുക്കണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാകുന്ന സമയമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഉദ്യോഗത്തിൽ ഉത്തരവാദിത്തമൊക്കെ കൂടുന്നതാണ്. അതുപോലെ ഏതെങ്കിലും ബന്ധുവിൻ്റെ ബാധ്യതയൊക്കെ ഏറ്റെടുക്കേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസം ഉയർച്ചയുടെ കാലമാണ്. അതുപോലെ നമുക്കറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ പോകരുത്, അത് ദോഷം വരുത്തി വെക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ കൂടുതൽ വേതനവും ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ സന്താനങ്ങളെ കൊണ്ടൊക്കെയുള്ള പ്രശസ്തി വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിലേതെങ്കിലും തരത്തിലുള്ള പുണ്യകർമ്മങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അതുപോലെ ബന്ധുജനങ്ങളുടെയൊക്കെ സഹായം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ലഭിക്കാൻ ഇടയുണ്ട്. അതുപോലെ ശത്രുക്കളെയും മിത്രങ്ങളെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ഏത് ഭാഗത്തു നിന്നാണ് ഒരടി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. കൂടുതൽ ശ്രദ്ധ ചെലുത്തിയില്ലെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി സമ്പാദിച്ചെടുക്കേണ്ട സമയമാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് കൂടുതൽ അപവാദങ്ങൾ കേൾക്കാനിടയുണ്ട്. കർഷകർക്ക് നല്ല ഒരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. നവംബർ ഡിസംബർ മാസങ്ങളിൽ കാലം അനുകൂലമാണെങ്കിലും കൂടുതൽ ശ്രദ്ധയോടെ ആയിരിക്കണം ഓരോ കാര്യവും ചെയ്യേണ്ടത്. അതുപോലെ നവംബർ ഡിസംബർ മാസങ്ങളിൽ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശത്രുക്കളൊക്കെ മിത്രങ്ങളാകുന്നതാണ്. എന്നാലും ഏതെങ്കിലും തരത്തിലുള്ള ശത്രുഭയമൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഒരു കാരണവശാലും ഇടപെടരുത്. മാനഹാനിയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അതുപോലെ സുഹൃത്തുക്കളുമായ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്. ക്രയവിക്രയ വിജയമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ആരോഗ്യ കാര്യങ്ങളെ ശ്രദ്ധിക്കണം. ആരോഗ്യനില മോശമാകാൻ സാധ്യതയുണ്ട് നവംബർ ഡിസംബർ മാസങ്ങളിൽ. അതുപോലെ ബന്ധുജനങ്ങളുടെ അമിതമായ ഇടപെടലുകളൊക്കെ സാമ്പത്തിക ബാധ്യതയൊക്കെ ഇടവരുത്തുന്നതാണ്. വർഷത്തിൻ്റെ രണ്ടും മൂന്നും ഭാഗങ്ങൾ ഐശ്വര്യപൂർണ്ണമായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ലാഭവും ഒക്കെ ലഭിക്കുന്ന സമയമാണ് നവംബർ ഡിസംബർ. അതുപോലെ പ്രാർത്ഥനയൊക്കെ കൈവിടാതെ സൂക്ഷിക്കണം. ഈശ്വരാനുഗ്രഹം ഒക്കെ കിട്ടുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും താളപ്പിഴകളൊക്കെ ഉണ്ടായിരുന്നവരാണെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നല്ലവണ്ണം ആലോചിച്ച് മാത്രം ചെയ്യുക. പുണ്യകർമ്മങ്ങൾ ചെയ്യുക, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക. അതുപോലെ ശ്രീകൃഷ്ണ പ്രീതി നേടുകയും ചെയ്താൽ സർവ്വദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു വർഷമാകട്ടെ 2024. നന്ദി, നമസ്കാരം.